സാഫ് എപ്പോഴും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ കൂട്ടിലെ കിളി തന്നെയാണ്. സാഫ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യക്ക് നിരന്തരം തൂക്കാൻ പറ്റും. കാരണം സൗത്ത് ഏഷ്യൻ റീജിയണിലെ കുഞ്ഞൻ ടീമുകളെ പഞ്ഞിക്കിട്ട് ഇന്ത്യ അവിടുത്തെ രാജാക്കന്മാരായിട്ട് വിരാജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബിലോ ആവറേജ് മണ്ടന്മാർക്കിടയിൽ ഒരു ആവറേജ് മണ്ടനുണ്ടെങ്കിൽ അവൻ വളരെ ബുദ്ധിമാനാണെന്ന് മറ്റുള്ളവർക്ക് ഫീലാവും എന്ന തരത്തിലായിരുന്നു ഇന്ത്യ സാഫിനെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് സാഫിലെ ഇന്ത്യയുടെ ഏകാധിപത്യമൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഓവർസീസ് സിറ്റിസൺസിനെ അല്ലെങ്കിൽ ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് ബംഗ്ലാദേശ് ആയാലും ശ്രീലങ്ക ആയാലും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പോവുകയാണ്. അപ്പം ഇന്ത്യ അങ്ങനെ ഒറിജിൻ സിറ്റിസൺസിനെ കൊണ്ടുവരാ, ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് ഓഫ് പ്ലേയേഴ്സ് വരാതെ നമ്മൾ സാഫിലും ഏതാണ്ട് മൂലയിലാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഇപ്പം അണ്ടർ 17 സാഫ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ കിരീടം നേടിയിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരെ 2-0-നായിരുന്നു ഫൈനൽ മത്സരത്തിൽ അവർ വിജയിച്ചത്. തിംഫുവിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു ടൂർണമെന്റ് നടന്നത്. മത്സരത്തിൽ 58-ാമത്തെ മിനിറ്റിൽ ഇന്ത്യൻ ഫുട്ബോൾ താരമായിട്ടുള്ള മുഹമ്മദ് ഖൈഫ് ഒരു ഗോൾ നേടി ഇന്ത്യക്ക് ലീഡ് നൽകി. അതിനുശേഷം ബംഗ്ലാദേശ് നല്ല നീക്കങ്ങളുമായിട്ട് സമനിലയ്ക്ക് വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഗോൾ കീപ്പറായിട്ടുള്ള ഐബാം സൂരജ് സിംഗിന്റെ മികച്ച സേവുകളാണ് ഇന്ത്യ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ബംഗ്ലാദേശിന്റെ ആക്രമണങ്ങൾക്കിടയിൽ 95-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോള് ഇന്ത്യ നേടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യ ഗോൾ നേടിയത് മുഹമ്മദ് കൈഫാണെങ്കിൽ രണ്ടാമത്തെ ഗോൾ നേടിയത് MD Arbash ആണ്. ഈ അർബാഷ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അപ്പം അണ്ടർ 17 സാഫ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ ജേതാക്കളായി. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറും ഏറ്റവും മികച്ച താരവും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ നിന്ന് തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഈ അണ്ടർ ഏജ് കാറ്റഗറികളിലായിരിക്കും സാഫിൽ ഇന്ത്യൻ ടീമിന്റെ ഡോമിനേഷൻ. സീനിയർ ടീമിലേക്ക് വരുമ്പം ഒറിജിൻ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് മറ്റ് ടീമുകൾ തൂക്കിയടിക്കുമ്പം സാഫ് ചാമ്പ്യൻഷിപ്പിലെ രാജാവെന്ന പദവി ഇന്ത്യക്ക് കൈമോശം വരും.